അപ്പോൾ ഹയർ പ്രൊവിഷനിങ് ആണ് ബാങ്കിന്റെ പ്രോഫിറ്റബിലിറ്റി, അത് പ്രശ്നം ഉണ്ടാക്കും, റിസ്ക് കൂട്ടും. അപ്പം ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ നോക്കേണ്ട ഇവന്റ്സ് എങ്ങനെയൊക്കെയാണ് ട്രിഗർ ആവുന്നത്. ത്രഷോൾഡ് എമൗണ്ട് 50 മില്യൺ ആണ് നോൺ കോപ്പറേറ്റീവ് ബോറോവേഴ്സിന്, വിൽഫുൾ ഡിഫോൾട്ടേഴ്സിന് 25 ലാക്സ് ആണ്. പ്രൊവിഷനിങ്ങിലുള്ള വ്യത്യാസം, 5 ഇയർ ബാൻ ഫേസ് ചെയ്യും, CRL ILCക്ക് റിപ്പോർട്ട് ചെയ്യണം, പിന്നെ എല്ലാ ഹാഫ് ഇയർലി റിവ്യൂ നടത്തണം, റിവ്യൂ പ്രോസസ്സ് ഉണ്ട് നോൺ കോപ്പറേറ്റീവ് ബോറോവേഴ്സ്. ഓക്കെ, ഇതാണ് നമ്മൾ WILFUL DEFAULTERS and NON COOPERATIVE BORROWERS. അപ്പൊ ഇതിൽ നമ്മൾ റിലേറ്റഡ് കുറച്ച് MCQസും കൂടെ നോക്കാം. ഇപ്പൊ എക്സാമിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. According to RBI, which of the following is example of diversion of fund but not necessarily siphoning of funds? Siphoning എന്ന് പറഞ്ഞാൽ ടോട്ടലി ബിസിനസ് അല്ലാണ്ട് ആ ഫണ്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല, ടോട്ടലി മാറ്റി കളഞ്ഞു. ഇത് ചോദിക്കുന്ന ഡൈവേർഷൻ ആണ്. A, using borrowed funds for purpose entirely unrelated to, അതല്ലാതെ സൈഫണിങ് ആയിട്ട് വരും.
Utilizing short term funds for
Lender's permission.
ആ, അതല്ലേ, സി അല്ലേ?
ഓക്കെ, ഇതാണ് കുറച്ച് ഡൈവേർഷൻ ഓഫ് ഫണ്ട് ആയിട്ട് നമുക്ക് കണക്കിലെടുക്കാവുന്ന C. Okay, WILFUL DEFAULTER and NON COOPERATIVE BORROWER difference എന്താണ്?
മണി ത്രഷോൾഡ് വിൽഫുൾ ഡിഫോൾട്ടേഴ്സ് അല്ല, അതല്ല. No new loans can be given to first one.
First one ആണ്. മിസ്യൂസ് ഓഫ് ഫണ്ട് ആണ് വിൽഫുൾ ഡിഫോൾട്ടറെ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ. നോൺ കോപ്പറേറ്റീവ് ബാങ്കിന്റെ റിക്കവറി എഫേർട്സ് ഒബ്സ്ട്രക്ട് ചെയ്യുന്ന ഒരാളെയാണ് non cooperative. Okay, WILFUL DEFAULT. If a unit defaults on its payment obligation, lender has done which of the following? Outstanding balance of less than 25 lakhs, fail to submit quarterly report, experience a genuine loss from duty return to specific WILFUL default.
മനസ്സിലായി. WILFUL DEFAULTers is deemed to have occurred
Occurred if unit defaults in payment obligation to the lender. Default ചെയ്യുന്നുണ്ട്, അടയ്ക്കുന്നില്ല ലോൺ. പിന്നെ അത് കൂടാണ്ട് which of the following കാറ്റഗറിയിലാണ് wilful default പെടുന്നത്? ഏതെങ്കിലും എങ്ങനത്തെ ആക്ഷൻസ് വരുമ്പോഴാണ് അവരെ വിൽഫുൾ ഡിഫോൾട്ടർ ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്?
Outstanding balance less. അപ്പൊ നമ്മൾ ഐഡന്റിഫൈ ചെയ്താൽ മതി. വിൽഫുൾ ഡിഫോൾട്ടിന് കുറെ കണ്ടീഷൻസ് ഉണ്ട്. ഇതിൽ ഏതാണ് മോസ്റ്റ് സൂട്ടബിൾ വിൽഫുൾ ഡിഫോൾട്ട് ആയിട്ട് ഡിക്ലെയർ ചെയ്യാൻ?
എ അല്ല.
എ അല്ല, 25 ലാക്സ് കൂടുതൽ വേണം.
സി അല്ല. സി അല്ല. സി അല്ല.
ബി അല്ല. ആ.
സി അല്ല.
ആ, deo?
For fund so they are not available for the specific purpose. ആ, ഓക്കെ, അതാണ്.
Siphon of Funds.
D.
Okay, അപ്പൊ നമ്മൾ ഡൈവേർഷൻ ഓഫ് ഫണ്ട്സും ഉണ്ട്, സൈഫണിങ് ഓഫ് ഫണ്ട്സും ഉണ്ട്. രണ്ടും ആ വിൽഫുൾ ഡിഫോൾട്ടിൽ പെടുന്നതാണ്. സൈഫൺ ഓഫ് എന്ന് പറയുമ്പോൾ ആ മണി അവൈലബിൾ അല്ലാണ്ടാക്കി കളഞ്ഞു, ടോട്ടലി വേറെ എവിടെയെങ്കിലും പോയി പൈസ. ഓക്കെ, അതിനാണ് സൈഫണിങ് എന്ന് പറയുന്നത്. സോ ഇതിൽ സൈഫണിങ് ആണ് വിൽഫുൾ ഡിഫോൾട്ടിന്റെ category. Okay, what is the minimum non cooperative borrower?
Non cooperative 550 million.
50 million. C, 50 million ആണ് മിനിമം എമൗണ്ട് നോൺ കോപ്പറേറ്റീവ് ബോറോവറായിട്ട് ക്ലാസിഫൈ ചെയ്യണേ. ഫണ്ടും നോൺ ഫണ്ടും കൂടെ അത്രയെങ്കിലും കാണും. Okay, borrower is classified Non-cooperative.
Borrower class.
Bank sanctions new loan to this borrower. How must bank treat this new asset for prudential purpose? Non cooperative ആണ്, ബാങ്ക് ഒരു ലോൺ സാങ്ഷൻ ചെയ്തു. അപ്പൊ അതിനെ prudential purpose, RBI guidelines തന്നെയാണ് ഈ പ്രുഡൻഷ്യൽ പർപ്പസ് എന്ന് പറയുന്നത്. അതിൽ എന്താണ് പറയുന്നത്? New loan is classified as substandard from the beginning and requires higher provisioning.
New loan
Bank is prohibited from sanctioning new loans to borrower classified as non-cooperative. New loan is classified as standard asset but requires higher provisioning as applicable to substandard assets.
ആണോ?
New loan is classified as standard asset subject to normal provisioning. D അല്ല, ന്യൂ ലോൺ സ്റ്റാൻഡേർഡ് ആണ്, പക്ഷെ പ്രൊവിഷനിങ് കൂടുതൽ വേണം.
സി.
സ്റ്റാൻഡേർഡ് അസറ്റിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഹയർ പ്രൊവിഷനിങ്.
ആക്ച്വലി ബാങ്കിന് കൊടുക്കാനുള്ള ഇത് സി ആയിട്ട് തോന്നി. പക്ഷെ ബാങ്കിന് ആക്ച്വലി ഇത് കൊടുക്കാനുള്ള നിർവാഹം ഇല്ലല്ലോ. കൊടുക്കുവോ?
എങ്ങനെ മാഡം കൊടുക്കും?
അതെങ്ങനെ? ലോൺ എന്തിനാ കൊടുക്കണേ അവര്?
No, if bank sanctions new loan to this borrower, how must bank treat the new asset as?
അപ്പൊ സി ഓക്കെ, സി ഇതാണ്. ഡി ബി എന്താ പറയണേ? Bank is prohibited from sanctioning any new loans to the borrower classified as non cooperative.
ആ, അത് കൊടുക്കത്തില്ല എന്തായാലും.
പക്ഷെ ഈ കേസിൽ കൊടുത്തുപോയി.
ആ, ഇപ്പൊ ചിലപ്പോ അവര് ചിലപ്പോ ക്വസ്റ്റ്യൻ ഫ്രെയിം ബാങ്ക് ചെയ്ത ഒരു ന്യൂ ലോൺ കൊടുത്തു, അത് നോൺ കോപ്പറേറ്റീവ് ആയെന്നായിരിക്കും ഉദ്ദേശിച്ചേക്കുന്നത്. കൊടുത്ത ലോൺ നോൺ കോപ്പറേറ്റീവ് ആയപ്പോൾ എന്താണ് സംഭവിച്ചതെന്നാണ്.
ഓക്കെ, ശരി.
നോൺ കോപ്പറേറ്റീവ് ആയിട്ട് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഫർദർ കൊടുക്കൂല. പക്ഷെ ഇത് ഈ കൊടുത്ത asset, how must the bank treat this new asset for കൊടുത്ത അസറ്റ് എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നതായിരിക്കും ക്വസ്റ്റ്യൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇതാണ് പ്രുഡൻഷ്യൽ നോംസ് പറയുന്നത് വെച്ചാൽ സ്റ്റാൻഡേർഡ് അസറ്റ് ആണ് എന്നെങ്കിലും നമ്മൾ പ്രൊവിഷനിങ് സബ്സ്റ്റാൻഡേർഡിന് കൊടുക്കുന്നത് തന്നെ അപ്ലൈ ചെയ്യണം. Okay. Which of the following penal measure is applied to listed as wilful defaulter? Wilful ഡിഫോൾട്ടർക്ക് penalty ആയിട്ട് വരാനുള്ള ഇത് എളുപ്പമാണ്.
They are required to pay higher rate of interest. They are debarred from the institutional finance for floating new ventures for 5 years. B.
5 years പുതിയ ബിസിനസ്സിന് ഫിനാൻസ് കിട്ടത്തില്ല. Okay.
Bank has a standard account with a company. It is discovered that the director of this company's board has their name appear more than one of the list of willful. What is the prudential measure must be bank take? What's no additional measures? Bank must be immediately realized with account of the bank must be provision of 5%.
അപ്പം ഒരു സ്റ്റാൻഡേർഡ് അക്കൗണ്ട് ആണ്, പക്ഷെ അയാളുടെ ഡയറക്ടറെ നോക്കുമ്പം അയാൾ ഓൾറെഡി വിൽഫുൾ.
ഡി ആണോ?
ഏതാ മാഡം?
ഡി.
ഡി അല്ല, ബി ആണ്. ഇപ്പൊ ഒരു സ്റ്റാൻഡേർഡ്
അല്ല, ബാങ്കിന് പക്ഷെ NPA ആയിട്ട് ക്ലാസിഫൈ ചെയ്യോ?
ഇല്ല.
പ്രൊവിഷൻ വെച്ചാ പോരെ?
ഇല്ല, അതാണ് B provision 5 standard asset ആണേലും നമ്മൾ പ്രൊവിഷൻ കൂട്ടും ആ ലോണിൽ, മനസ്സിലായി? 5% പ്രൊവിഷൻ കാണിക്കും. ഇപ്പൊ സ്റ്റാൻഡേർഡ് അസറ്റ് ആണെങ്കിൽ നമ്മൾ അത്ര പ്രൊവിഷൻ വേണ്ടി വരത്തില്ല. പക്ഷെ ഈ കാറ്റഗറിയിൽ വിൽഫുൾ ഡിഫോൾട്ടർ അവരുടെ ബോർഡിൽ ഉണ്ടെങ്കിൽ, ഓൾറെഡി RBIയുടെ ലിസ്റ്റിൽ വിൽഫുൾ ഡിഫോൾട്ടർ ആയിട്ടൊരു ഡയറക്ടർ ഉള്ള ആളാണ് ആ അക്കൗണ്ടിലെ ഡയറക്ടർ, ആ കമ്പനിയുടെ ഡയറക്ടർ. അങ്ങനെ ആകുമ്പോൾ ആ അക്കൗണ്ടിൽ നമ്മൾ പ്രൊവിഷൻ 5% ആയിട്ട് മാറ്റും. സ്റ്റാൻഡേർഡ് ആണെങ്കിലും, സ്റ്റാൻഡേർഡ് അക്കൗണ്ട് ആണെങ്കിലും നമ്മൾ 5% ആണ് കാണിക്കേണ്ടത്.
Okay.
Which board is responsible for reviewing the status of non-cooperative borrowers to decide their names can be declassified? അപ്പം ആ ശരിക്കും ബാങ്കിന്റെ ബോർഡ് തന്നെയാണ്, ബോർഡ് ഓഫ് the bank ആണ്, അല്ലെങ്കിൽ ഏത് സ്ഥാപനമാണ്, അവരാണ് ഫിനാൻഷ്യൽ ഇയർ ഹാഫ് ഇയർലി, എല്ലാ ഫിനാൻഷ്യൽ ഇയർ രണ്ട് പ്രാവശ്യം ഹാഫ് ഇയർലി സ്റ്റാറ്റസ് നോക്കിയിട്ട് നോൺ കോപ്പറേറ്റീവ് ബോറോവർ ആണോ അല്ലയോ എന്ന് ഡിസൈഡ് ചെയ്യുന്നു. Okay. For a secured asset that has been classified as D2, third and fourth year as NPA, what is the impact of accelerated provision? ഇപ്പൊ D2-ല് നമ്മൾ നോക്കിയപ്പം ആക്സലറേറ്റഡ് പ്രൊവിഷൻ, ഒരു മിനിറ്റ് ഞാൻ ഷെയർ ചെയ്യാം ടേബിൾ ഒന്നുകൂടെ.
ഞാൻ ഇതിലെടുത്തായിരുന്നു,
എടുത്തായിരുന്നു.
സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ്.
എന്നാ നോക്കി ഒരു ഞാൻ D2-ല് ആണ് ഡൗട്ട്ഫുൾ അസറ്റ് ആണ്, third year fourth year as NPA. What is accelerated provision? 40 to 100% അല്ലേ?
100. ആ.
40 to 100% ആയിട്ട് മാറും. നോർമലി 40 ആണ്, ഇപ്പൊ വിൽഫുൾ ഡിഫോൾട്ടർ 100%. All of the following are examples of diversion of fund. എല്ലാം ഡൈവേർഷൻ ഓഫ് ഫണ്ടിന്റെ എക്സാമ്പിൾ ആണ്, എക്സെപ്റ്റ് ഒരെണ്ണം.
ഡി ആണോ?
ഡി ആണ്. ഇതിനാണ് സൈഫണിംഗ് എന്ന് പറയുന്നത്. രണ്ടും വിൽഫുൾ ഡിഫോൾട്ടിൽ തന്നെ വരുന്നതാണ് ഡൈവേർഷൻ. പക്ഷെ സൈഫണിംഗ് ആണ് അൺറിലേറ്റഡ് ആയിട്ട് പൈസ പോകുന്നതിനാണ് സൈഫണിംഗ് എന്ന് പറയുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതിൽ ഒരു മിനിറ്റ് ബാക്ക് അടിച്ച്.
ഒരു minute. Okay.
Purpose entirely unrelated to the operation of the borrower to the determinant of the financial health of the entity എന്ന് പറയുമ്പോൾ?
അതായത് ഫിനാൻഷ്യൽ ഹെൽത്തിനെ ഡിറ്റർമിനന്റ് എന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും. Borrowed funds for purpose entirely unrelated to the operations of the borrower. അതായത് ആ ബോറോഡ് ഫണ്ട്സ് യൂസ് ചെയ്തേക്കുന്നത് ആ ബിസിനസ്സുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, ബോറോവറിന്റെ ആ ബിസിനസ് ഓപ്പറേഷൻസുമായിട്ട് ബന്ധമില്ലാത്ത ഒരു പർപ്പസിനാണ്. പക്ഷെ അത് അൾട്ടിമേറ്റ്ലി ഫിനാൻഷ്യൽ ഹെൽത്ത് എഫക്റ്റ് ആവും. കേൾക്കാം, കാണാമോ മാഡം?
ആ, അതെ, ഞാൻ മറ്റേ സ്ക്രീനിലോട്ട് പോയപ്പോഴത്തേക്കും പെട്ടെന്ന് ഓഫായി പോയതാ.
അപ്പൊ ഇതെന്ന് വെച്ചാൽ
മറ്റേ സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കിയപ്പോഴേ.
ഓ, കുഴപ്പമില്ല. ഇത് എന്താന്ന് വെച്ചാൽ ബോറോവർ മനസ്സിലായി, അൺറിലേറ്റഡ് പർപ്പസിനാണ് പൈസ പോയേക്കുന്നത്. അത് പിന്നെ ഫിനാൻഷ്യൽ ഹെൽത്തിനെ എഫക്ട് ചെയ്യും കുറെ കഴിയുമ്പോൾ.
ഓക്കെ.
അത് ബിസിനസ്സുമായിട്ട് ഇൻവോൾവ് അല്ലാത്തൊരു പർപ്പസാണ്. And unsecured loan, non infrastructure company, unsecured loan ആണ്, NPA ആയി, വിൽഫുൾ ഡിഫോൾട്ടർ ആണ്, ലിങ്ക് ചെയ്തു. 8 മാസമായി NPA ആയിട്ട് സബ്സ്റ്റാൻഡേർഡ് കാറ്റഗറിയിലാണ്. Accelerated provisioning group. അപ്പൊ അൺസെക്യൂർഡ് ലോണ് 6 to 1 ഇയറിനുള്ളിൽ, അതാണ് നമ്മൾ നോക്കേണ്ടത് ടേബിളിൽ.
എത്ര വരുന്നത്? സബ്സ്റ്റാൻഡേർഡ് ആണ്, അൺസെക്യൂർഡ് ആണ്, 6 months to 1 year ആണ്. നോർമലി 25% ആണ് റെഗുലർ പ്രൊവിഷനിങ്. വിൽഫുൾ ഡിഫോൾട്ടർ
ഇപ്പൊ 40 വരും.
40 വരും. അപ്പം ഓപ്ഷൻ ബി ആണ്. The cut off limit for classifying as non cooperative borrowers, ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. നോൺ കോപ്പറേറ്റീവ് ബോറോവറിന്റെ cut off limit
50 million.
50 million. Okay, അപ്പോൾ ഇതായിരുന്നു ഈ ടോപ്പിക്കിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്റ്റഡ് ആണ്.